നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ 1111 പോർട്ടലിൻ്റെ ആ ഒരു എനർജി ടൈമിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഡോർ ഓപ്പണിംഗ് സമയമാണ്. അപ്പം നിങ്ങൾ എത്രത്തോളം അതിൽ നിന്നും നിങ്ങൾക്ക് എനർജി ലഭിക്കുന്നുണ്ടെന്നും നിങ്ങളുടെ സോളിന് എന്തെല്ലാം മാറ്റങ്ങളാണ് യൂണിവേഴ്സ് നൽകുന്നതെന്നുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ ഒരു മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. ഏത് ടൈമിൽ വേണമെങ്കിലും കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ 8 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു മാറ്റം സംഭവിക്കുകയാണ്. ഈ ഒരു 1111 portal എന്ന ഒരു എനർജിയുടെ ഫലമായി നിങ്ങളിൽ വളരെ ശക്തമായൊരു മാറ്റം സംഭവിക്കുന്നു. നിങ്ങൾക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നു. അതുപോലെ നിങ്ങളുടെ മൈൻഡ് നല്ല സ്ട്രെങ്ത്, നല്ല ധൈര്യത്തോടു കൂടി ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് നിങ്ങളോട് സ്വയം പറയാൻ പറ്റുന്ന വിധം ഒരു പവർഫുള്ളായൊരു എനർജിയിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. തീർച്ചയായിട്ടും ഒരു തിരിഞ്ഞു പോകുക, ചില സിറ്റുവേഷൻസിനെല്ലാം ഒഴിവാക്കുക, ചില വേദനകളെല്ലാം ഹീലിംഗ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരു വളരെയധികം നല്ല ശക്തമായ ഒരു മാറ്റം, ഒരു ബാലൻസിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ചിലർ ചിലപ്പോഴെങ്കിൽ പാസ്റ്റിലെ പല കാര്യങ്ങളെയും വീണ്ടും വീണ്ടും ലൈഫിലേക്ക് വലിച്ചു വെക്കുന്നൊരു രീതി ഉണ്ടെങ്കിൽ, ഓവർ തിങ്കിങ്, നെഗറ്റീവ് എനർജി, ഇതെല്ലാം നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിക്കൊണ്ടിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു 1111 portal എന്ന് പറയുന്ന ഒരു എനർജിയെ വിശ്വസിക്കുകയും നമ്മുടെ ആ ഒരു റൈറ്റിംഗ് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എനർജി കണക്റ്റഡ് ആയി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു നല്ല മാറ്റം വരുന്നു. അതായത് നിങ്ങൾ ഏതൊക്കെ സിറ്റുവേഷൻസിലാണോ നിങ്ങൾ പെട്ട് നിന്നിരുന്ന, ഒരു ബന്ധനം പോലെ നിന്നിരുന്നെങ്കിൽ ഇമോഷണലി ഒരു ബാലൻസിലേക്ക് വരുന്നു എന്നും ചില സാഹചര്യങ്ങളെയും നിങ്ങൾ വളരെയധികം ഹോൾഡ് ചെയ്ത ചില വ്യക്തികളെയും അടക്കം നിങ്ങളുടെ ലൈഫിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു, ഒഴിവാക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു ബാലൻസിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ഒരു സമാധാനമായിട്ട് ചിന്തിക്കാൻ, ശാന്തമായിട്ട് നല്ല രീതിയിൽ കാര്യങ്ങളെ ബിഹേവ് ചെയ്യാനും ക്ഷമയോടുകൂടി ചിന്തിക്കാനും നിങ്ങൾക്ക് പറ്റുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോരുകയാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഓവർ തിങ്കിങ്, അതല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങളെ ക്യാരി ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ, ആ പ്രോബ്ലംസിനെ ക്യാരി ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തൊട്ടരികിലുണ്ടായിരുന്ന ഒരു ബ്ലെസ്സിങ്സിനെ നിങ്ങൾക്കിനി കാണാൻ പറ്റുന്നു. ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ മറ്റാരൊക്കെയോ നിങ്ങൾ ഫോളോ ചെയ്യുന്നു, ആരൊക്കെയോ എന്നെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ കൂടെ ഉള്ളവരോടൊക്കെ ഒരു വിശ്വാസക്കുറവ്, ഇനി എനിക്കൊരു പോസിറ്റീവായ കാര്യത്തിന് വേണ്ടിയല്ല എൻ്റെ കൂടെ നിൽക്കുന്നത് എന്നൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ചെറിയ ഒരു നെഗറ്റീവായ തോട്ട്സൊക്കെ നിങ്ങളിൽ നിന്നും പോകുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് കുറച്ചൊരു എനർജി, ഒരു പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ കാണാനും അനുഭവിക്കാനും പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇമോഷൻസ്, വളരെയധികം എല്ലാത്തിനോടും വെറുപ്പും വിരക്തിയും ഒരു കാര്യവും ജീവിതത്തിലേക്ക് വേണ്ട എന്ന് ചിന്തിച്ച ഒരു ത്യാഗ മനോഭാവത്തോടുകൂടി, അതായത് ഇനി എനിക്കൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി, അല്ലെങ്കിൽ എനിക്കിനി ഒന്നും വേണ്ട, ഞാൻ ഇങ്ങനെ ജീവിച്ചോളാം എന്നൊക്കെയുള്ള ഒരു ചിന്തയോട് കൂടി എല്ലാത്തിനും ഉപേക്ഷിക്കുന്ന ഒരു മട്ട്. കാരണം അത്രത്തോളം നിങ്ങൾ ചിലപ്പെങ്കിൽ ജീവിക്കാനും മുന്നോട്ട് പോകാനും ചില ആളുകളെ ചേർത്ത് നിർത്താനൊക്കെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവാം. ചിലപ്പോൾ ഈ അവഗണനകൾ അനുഭവിച്ചിട്ടുണ്ടാവാം, മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാവാം. നിങ്ങളുടെ ആ ഒരു നന്മയെ ആരും മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെന്ന വ്യക്തിയെ ആരും ഉൾക്കൊള്ളുന്നില്ലല്ലോ എന്ന ആ ഒരു ചിന്തയിലൂടെ പോയിക്കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഇടുങ്ങിയ ചിന്തകളെ ഹോൾഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വേറെ വിശാലമായി മുന്നോട്ടേക്ക് പോകാൻ മാർഗങ്ങളുണ്ടെങ്കിലും ഉള്ളത് മതി എന്നുള്ളൊരു സിറ്റുവേഷൻസോട് കൂടി നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഒരു ഇടുങ്ങിയ രീതിയിൽ ചെറിയ ചിന്തകളോടുകൂടി ചെറിയ സക്സസ്സിനെയൊക്കെ ആഗ്രഹിച്ച് നിന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു മാറ്റം വരുന്നു. മുന്നോട്ടേക്ക് പോകണം, ഒരു യാത്ര പോകണം. അതായത് നിങ്ങളുടെ ഒരു ടൈം ചേഞ്ച് ആവുന്നെന്നാണ് കാണുന്നത്. ഈ ഒരു 1111 portal അവസാനിക്കുന്നതോടുകൂടി നിങ്ങളുടെ ഒരു തലവര മാറുന്നു. ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിയും വിരസതയും എല്ലാത്തിനോടുമുള്ള ആ ഒരു വെറുപ്പും ഒരു കാര്യവും എൻ്റെ ലൈഫിലേക്ക് വരികയില്ല എന്ന ഒരു തോന്നലുകളെല്ലാം അവസാനിക്കുന്നതായിട്ടും ഒരു ട്രാവലിംഗ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു യാത്ര, ഒരു സമാധാനം കണ്ടെത്തുക എന്നതിനുപരി ഒരു യാത്ര നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടനെ തന്നെ വരുന്നതായിട്ടും, അതുപോലെ ഇമോഷണലി ഒക്കെ ഡൗൺ ആയിട്ടിരുന്ന വ്യക്തികൾക്ക് നല്ലൊരു പ്രോഗ്രസ്, ഒരു മാറ്റം, മാറി ചിന്തിക്കാനുള്ള ഒരു സിറ്റുവേഷൻസ് വരുന്ന ഒരു ചേഞ്ചിങ് വരികയാണ് മൊത്തത്തിൽ. ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഒരു ഈ ഒരു 1111 portal തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണോ നിന്ന് അവിടെ നിന്നും നേരെ ഓപ്പോസിറ്റിലേക്ക് നിങ്ങൾ പോകുന്നു. വളരെയധികം ഒരു ചേഞ്ചിങ്, നല്ല ഒരു ബ്ലെസ്സിങ്സോടുകൂടി ഒരു ചേഞ്ചിങ് നിങ്ങളിലേക്ക് വരുന്നെന്ന് കാണുന്നുണ്ട്. പിന്നെ ജസ്റ്റിസാണ് വന്നിരിക്കുന്നത്. ബാലൻസിലാക്കാൻ ശ്രമിക്കുന്നത്. കാരണം മനസ്സിലുള്ളതല്ല പുറമേ നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങളുടെ അനുഭവങ്ങളെ നിങ്ങൾ ചിലപ്പോൾ വേദനകളെയും എല്ലാ സിറ്റുവേഷൻസിനെയും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ ഒതുക്കിയിട്ട് പുറമേ ചിരിച്ച് നടക്കുന്ന വ്യക്തികളായിരിക്കും. ആർക്ക് കണ്ടാലും നിങ്ങൾക്കൊരു പ്രശ്നമുള്ള വ്യക്തികളായിട്ട് ഫീൽ ചെയ്യാത്ത ഒരു സിറ്റുവേഷൻസിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ തുറന്ന് കാണിക്കുന്ന ഒരു സിറ്റുവേഷൻസ്, ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് പ്രതികരിക്കുന്നവരെയൊക്കെ മുമ്പിൽ ചിരിച്ച് ശാന്തമായി നിൽക്കുന്നൊരു ക്യാരക്ടർ ആയിരുന്നെങ്കിൽ നിങ്ങളിനി പൊട്ടിത്തെറിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു മനസ്സിലടക്കി വെച്ചിരുന്ന കാര്യങ്ങളെ തുറന്ന് പ്രകടിപ്പിക്കാൻ പോകുന്നു എന്ന ആ ഒരു ധൈര്യവും സ്ട്രെങ്തും വന്നു ചേരുന്നതായിട്ടും നല്ലൊരു ബാലൻസ് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ പാസ്റ്റിൽ നിന്നും ഒരു വ്യക്തിയുടെ റീയൂണിയൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു ചൈൽഡ്ഹുഡ് ലൈഫിലുണ്ടായിരുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം വിദ്യാഭ്യാസ കാലഘട്ടത്തിലുണ്ടായിരുന്ന വ്യക്തിയോ അങ്ങനെ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതും നിങ്ങൾക്ക് വളരെയധികം ഒരു ജസ്റ്റിസ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ജസ്റ്റിസ് കിട്ടേണ്ട ഒരു സിറ്റുവേഷൻസ് ആയിരുന്നു ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം എന്നത്. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിയമപരമായിട്ടൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ, നിയമ പോരാട്ടങ്ങളിലൊക്കെ പെട്ട് നിന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലും ഒരു മാറ്റം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനും ആ ഒരു കാര്യത്തിലൊരു ശരിതെറ്റ് മനസ്സിലാക്കാനും നിങ്ങളുടെ കൈകളാൽ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് കൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷൻസിനെ വിജയിപ്പിക്കാനും സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. എപ്പോഴും നമുക്ക് വരുന്നുണ്ട് ഏസ് ഓഫ് പെൻറ്റിക്കിൾസ്. അതായത് ഫിനാൻഷ്യലായ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു ഡോർ ഓപ്പണിംഗ് ആവുന്നു. അതുപോലെ പുതിയ ഇമോഷൻസ്, പ്രണയം നിങ്ങളെ തേടി വരുന്നു. നിങ്ങളുടെ യഥാർത്ഥ സോൾമേറ്റിൻ്റെ ഒരു പ്രവേശനം, അതിൻ്റെ ഒരു ഓപ്പണിംഗ് ടൈമായിട്ടാണ് നമുക്കിത് കാണുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെ അഗാധമായി പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ഒരു സമാഗമം നിങ്ങളുടെ ഇടയിലേക്ക് വരുന്നു. നിങ്ങളിൽ ആ വ്യക്തി എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു പുതിയ പ്രണയം നിങ്ങളെ തേടി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം നിങ്ങൾ വളരെയധികം ആ ഒരു കാര്യത്തിലൊരു ഫോക്കസിങ് ചെയ്ത വ്യക്തിയാണ്. നിങ്ങളത് പ്രതീക്ഷിച്ചിരുന്നത്, ആഗ്രഹിച്ചൊരു കാര്യമാണ് ആ സിറ്റുവേഷൻസ് നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ ഏറ്റവും വാൺസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു. നിങ്ങൾ ചില കാര്യങ്ങളിലൊക്കെ പിന്തിരിഞ്ഞ് വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ച് നിന്നു എങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിപൂർവം നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ പറയുന്നത് നിങ്ങളത് ചെയ്യുമെന്നാണ്. ചിലപ്പോൾ ഈ കരിയറിലാവാം, അതല്ലെങ്കിൽ ഒരു ബിസിനസ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങളിങ്ങനെ കൺഫ്യൂഷനോട് കൂടി ആക്ഷൻ എടുക്കണ്ട എന്ന് ഓർത്ത് നിന്നെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുന്നിലേക്ക് ചെല്ലാനും ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച് മനസ്സിൽ ഒതുക്കി വെച്ചെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ട് നിങ്ങൾക്കത് ആക്ഷൻ എടുക്കൂ എന്ന്. നിങ്ങൾക്കതൊരു വ്യക്തത കിട്ടുന്നുണ്ട്. കാരണം നിങ്ങൾക്കൊരു മൈൻഡ്, നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു ആക്ഷൻ എടുക്കുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ നല്ലൊരു ആക്ഷൻ എടുക്കുന്നു. അതൊരു ബന്ധത്തിലായാലും നിങ്ങളുടെ കരിയറിലാണേലും നിങ്ങൾ നല്ല ഒരു ശക്തമായൊരു ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഫെയിലിയറായി പോകുന്നതായിട്ട് ഒരു അനുഭവത്തിലൂടെ കടന്നുപോയ വ്യക്തികളാണ്. കാരണം ഇമോഷണലി നിങ്ങൾ തോറ്റുപോയി എന്നും ചിന്തിച്ച വ്യക്തികളാണ്. ഇനി എനിക്കൊരു വിജയമില്ല, ഒരുപാട് ദുഃഖം, എപ്പോഴും ദുഃഖങ്ങളെ മാത്രം നേരിടുന്ന അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു സാമ്പത്തികമായ കാര്യത്തിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിത സിറ്റുവേഷൻസിനെ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നു. അതിന് മണി സാമ്പത്തികമായിക്കോട്ടെ മറ്റൊരു വ്യക്തി ആയിക്കോട്ടെ, നിങ്ങളെ അവർ അട്രാക്റ്റ് ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പിന്നാലെ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളെ തേടി ഇനി വരാൻ പോകുന്നു. നിങ്ങൾക്കൊരു യഥാർത്ഥ പാർട്ട്ണറെ കണ്ടെത്തേണ്ട സമയവുമായിട്ടുണ്ട് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. വിവാഹം, സ്വയം ജീവിതമൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥമായൊരു പാർട്ട്ണറെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കണ്ടെത്താൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ പ്രണയം വരുന്നു എന്ന് പറഞ്ഞതെങ്കിൽ ആ ഒരു പുതിയ പ്രണയം എന്നത് നിങ്ങളുടെ യഥാർത്ഥ പാർട്ട്ണറാണ്. അത് നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുകയും നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് പേടി, ഭയം, ടെൻഷനൊക്കെ ലൈഫിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു എൻഡിങ് ടൈമാണ്, അതൊക്കെ അവസാനിക്കുന്നു എന്നാണ് കാണുന്നത്. ഭയത്തെ അതിജീവിക്കാനുള്ള ഒരു പവർ നിങ്ങൾക്ക് വരുന്നു. സിക്സ് ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ ഗൈഡിങ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ശനി സംബന്ധമായ ദോഷങ്ങളുടെ ഒരു അവസാന സമയവും ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഒരു ശക്തി കുറയുന്നു. നിങ്ങളുടെ പിതൃക്കളുടെ അനുഗ്രഹവും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ്, നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിനി പല കാര്യങ്ങളും ഇമോഷണലി ഒക്കെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പുതിയ മാർഗങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തെളിഞ്ഞു വരുന്നു. സമൃദ്ധിയും സന്തോഷവും ഫാമിലി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമായിട്ടൊക്കെ മാനസിക ദുഃഖം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാം ഒരു അവസാനം കാണുന്നതായിട്ടാണ് ഇതിൽ കാണുന്ന എനർജി. ഒരു ഹാപ്പി ഫാമിലി വരെ നിങ്ങൾക്ക് മുമ്പിൽ ഡിവൈൻ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഒരു ബ്യൂട്ടിഫുള്ളായ ഒരു ലൈഫ് സിറ്റുവേഷൻസ് ആണ് ഇനി നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. കിങ് ഓഫ് കപ്സ് ആണ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര നല്ല പോലെ വർക്കിംഗ് ആവുന്നു എന്നാണ് കാണുന്നത്. നമ്മുടെ പ്രാർത്ഥന, നമ്മൾ കുറച്ചധികം ടൈം ഇരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചക്രാസുകളും വർക്കിംഗ് ആവും നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട്. അപ്പം മെഡിറ്റേഷൻ ചെയ്താലും അതുപോലെ പ്രാർത്ഥന മുടങ്ങാതെ ശക്തമായും നല്ല ധ്യാനനിരതമായിട്ടിരുന്ന് നമ്മൾ പ്രാർത്ഥന ചെയ്താൽ 100% നമ്മുടെ ചക്രാസുകളെല്ലാം വർക്കിംഗ് ആവുമെന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ ഹാർട്ട് ചക്ര വളരെ ശക്തമായും വർക്കിംഗ് ആവുന്നതായിട്ടാണ് കാണുന്നത്. അതായത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ളൊരു യോഗം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഹാർട്ട് ബ്രോക്കൺ, വളരെയധികം ശക്തമായൊരു ഹാർട്ട് ബ്രോക്കണിൽ നിന്നും നിങ്ങൾ ഹാർട്ട് ചക്രയിലേക്ക് വരുന്നു. ആ ഒരു പെയിൻ അവസാനിക്കുന്ന, ആ മുറിവ് കരിഞ്ഞു പോകുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കിനി ഒരു സംതൃപ്തമാകുന്ന, അതായത് നിങ്ങൾക്കുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിനെ ഹാപ്പി ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. സമാധാനവും സമൃദ്ധിയും ഐക്യവും ഒക്കെ ചേർന്ന ഒരു എന്താ പറയുക, നല്ലൊരു ട്രഡീഷണൽ ഒരു കുടുംബ ലൈഫ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതായത് നിങ്ങളുടെ കൺട്രോളിൽ, നിങ്ങളുടെ ഒരു ഗൈഡൻസിലൂടെ നിങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളുടെ കുടുംബത്തിലേക്ക് പൂർണ്ണമായും ആവശ്യം വരുന്നു. നിങ്ങളുടെ ഒരു സാന്നിധ്യവും നിങ്ങളുടേതായ ഒരു സപ്പോർട്ടും നിങ്ങളുടെ കുടുംബത്തിൽ വരുന്നു. അതുപോലെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, നിങ്ങളുടെ ആ ഒരു ഫാമിലിയിൽ നിങ്ങളുടേതായ കൺട്രോളിൽ കാര്യങ്ങൾ പോവാനും നിങ്ങൾക്കവിടെ ഒരു ലീഡർഷിപ്പ് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുകയും മാറ്റി നിർത്തപ്പെടുകയൊക്കെ ചെയ്തെങ്കിൽ ഇനി നിങ്ങളെ നിങ്ങളുടെ ഫാമിലിക്കും നിങ്ങളുടെ കൂടെ ഉള്ളവർക്കൊക്കെ ആവശ്യമായിട്ട് വരുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. ഫോർ ഓഫ് വാൻസ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. സോൾമേറ്റ് തമ്മിലുള്ള ആ ഒരു കണക്ഷൻസ് ശക്തമായി തന്നെ വരുന്നു. അത് റിവേഴ്സ് വന്നാലും വളരെ പോസിറ്റീവായ ഒരു എനർജി തന്നെയാണ് നമ്മളിലേക്ക് വരുന്നത്. സൺറൈസിങ്ങും സക്സസ്സുമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. പോസിറ്റീവായ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്ക് വരുന്നു. അതുപോലെ തന്നെ കുറച്ചധികം നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഒരു സമയവും നിങ്ങളുടെ സ്നേഹവും ശ്രദ്ധയും കുറച്ചധികം നൽകേണ്ടതായിട്ട് വരുമെന്നുമാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങളുടെ ആ ഒരു സ്നേഹത്തെയും സമയത്തെയും എല്ലാം കൊടുക്കേണ്ട ചില സാഹചര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരുമെന്ന് തന്നെയാണ് 1111 portal നമ്മൾക്ക് നൽകുന്ന എനർജി. അതുപോലെ തന്നെ the full കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയൊരു വ്യക്തിയായി മാറുകയാണ്, പുതിയ തുടക്കം, ലൈഫിൽ പുതിയൊരു ചേഞ്ചിങ് ഒക്കെ നിങ്ങൾക്ക് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏഞ്ചൽസ് നൽകുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ ബി അസേർട്ടീവ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉറച്ചു നിൽക്കുക എന്നാണ്. നിങ്ങളുടെ തീരുമാനങ്ങളിലും നിങ്ങളുടെ ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും കൂടി നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായും തൃപ്തിയോടുകൂടി എന്ത് ചെയ്യുക, ഉറച്ച മനസ്സോടുകൂടി നിൽക്കുക. നിങ്ങളുടെ എന്താണോ മനസ്സ് പറയുന്നത് അത് വളരെ പോസിറ്റീവായൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് എപ്പോഴും ഗുണമാണ്. നിങ്ങളുടെ ഇന്നർ വോയിസ് പറയുന്നത് തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുന്നോട്ടേക്ക് ഫോളോ ചെയ്യേണ്ടതെന്നാണ് നമുക്ക് ആര് പറയുന്നത്, ഏഞ്ചൽസ് പറഞ്ഞു തരുന്നത്. റീകൺസിഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പുനർവിചിന്തനം ചെയ്യുക. അതായത് ചില കാര്യങ്ങളിലും ചില പ്ലാനുകളും ചില ചിന്തകളൊക്കെ നിങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പാസ്റ്റിലൂടെ കറങ്ങി ഒന്ന് വരിക. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാ സിറ്റുവേഷൻസിനെയും ഒന്ന് റിവൈൻഡ് ചെയ്ത് കാണുക, മനസ്സിലാക്കുക. എന്നിട്ട് കറക്റ്റായൊരു തീരുമാനം എടുത്ത് തന്നെ മുന്നോട്ട് പോകൂ എന്നാണ് മാലാഖമാർ പറയുന്നത്. അവരുടെ എല്ലാ അനുഗ്രഹവും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ 1111 പോർട്ടലിൻ്റെ ആ ഒരു റൈറ്റിങ് ആരും മറന്നു പോകരുത്, കറക്റ്റായിട്ട് ചെയ്യുക. പിന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you. 1111 portal 11 ഡേയ്സിലും അതുപോലെ ഡിസംബർ 11-ാം തീയതി വരെയും നെക്സ്റ്റ് ഇയർ നവംബർ 11 വരെയും അതിൻ്റെ എനർജി നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ നിറഞ്ഞ മനസ്സോടുകൂടി ആ ഒരു ടൈം കറക്റ്റ് ചെയ്ത് തന്നെ ചെയ്യുക. രണ്ട് നേരവും 11 മണി എന്ന ആ ഒരു രണ്ട് ടൈമിലും 11 പ്രാവശ്യം ആഗ്രഹങ്ങൾ എഴുതുകയും അത് ആത്മാർത്ഥതയോട് പ്രാർത്ഥനയോടുകൂടി സമർപ്പണ ബോധത്തോടു കൂടി പറയുകയും ചെയ്യുക. എന്നിട്ടത് സൂക്ഷിച്ച് വെക്കുക. 11 ദിവസമോ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഡിസംബർ 11-ാം തീയതി വരെയോ അത് ചെയ്യുക. പിന്നെ നെക്സ്റ്റ് ഇയറിലേക്കും നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഏറ്റവും പവർഫുള്ളായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു എനർജി സൂക്ഷിക്കാൻ ശ്രമിക്കുക. God bless you.